ഇവിടെ എന്നാ ഉണ്ടാക്കാൻ അറിയാവോ ചില്ലി ഇതിപ്പം ഒരു അര കിലോ മീനാ മേടിച്ചേക്കുന്നത് ഇത് നെമ്മീനാ പക്ഷേ നമുക്ക് നെമ്മീൻ തന്നെ വേണോന്നൊന്നും ഇല്ല ഈ പറഞ്ഞ പോലെ എന്നാ പറയുന്നത് ദശ കട്ടിയുള്ള ഏതേലും മീന് മതി പിന്നെ എന്നാ വേണ്ടിയെന്നറിയോ ഒരു രണ്ട് വലിയ സവാള ഈ സവാള എന്നാന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നീളത്തിലരിയാം അല്ലെന്നുണ്ടെങ്കിൽ സ്ക്വയർ ഷേപ്പ് അരിയാം ഞാനിപ്പോൾ സ്ക്വയർ ഷേപ്പ് അരിഞ്ഞേക്കുന്നേ ഇതെന്നാ ഇങ്ങനെ അരിയുന്നതെന്നറിയാം ചില്ലി ഫിഷിന്റെ ഒരു എന്താ പറയാ നമ്മൾ നീളത്തിലരിഞ്ഞാൽ അതിന് ഒരു കേരള ടച്ച് വരും എന്നല്ലോ വിചാരിച്ചിട്ട് ചില്ലി ഫിഷ് ബേസിക്കലി നമ്മൾ കാണുന്നതും ഇങ്ങനെ തന്നെയല്ലേ അന്നേരം പിന്നെ ഞാൻ ഇങ്ങനെ അരിഞ്ഞതാ ഷേപ്പ് വേണമെങ്കിൽ മാറ്റാട്ടോ പിന്നെ സവാള എങ്ങനെ അരിഞ്ഞേക്കുന്നതെന്ന് വെച്ചാൽ അതേ കൂട്ട് തന്നെ ക്യാപ്സിക്യൂ അരിയോ അതല്ലെന്നുണ്ടെങ്കിൽ സ്ട്രൈപ്സ് ആയിട്ട് അരിഞ്ഞേച്ചാലും മതി പിന്നെ വേണ്ടിയത് പച്ചമുളക് ചിക്കൻ അതിനകത്ത് വെക്കുന്ന കൂട്ട് പച്ചമുളക് എരി പിടിക്ക് വേല മീനിനകത്ത് അതുകൊണ്ട് ഒരു ഇച്ചിരി കുറച്ചിട്ട് വെച്ചാൽ മതി ഇത് എന്നാന്ന് വെച്ചാൽ കോൺഫ്ലവർ ഇത് ഓപ്ഷനലാണ് മസ്റ്റല്ല ഇപ്പം ഞാനിത് ഇവിടെ ചേർത്ത് കാണിച്ചുതരാം മസ്റ്റാണെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുത്താൽ മതി ഇല്ലേ വേണ്ട ഇത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ച് വെച്ചേക്കുന്നത് ഇതൊരു കുറച്ച് മതി ഒരു എന്നാ പറയുന്നത് ഒരു വലിയ ടേബിൾ സ്പൂൺ ധാരാളം മതിയാവും ഇത് കുറച്ച് വെളുത്തുള്ളി ഇങ്ങനെ എന്നാ പറയുന്നത് വട്ടത്തിൽ അരിഞ്ഞ് വെച്ചേക്കുവോ അല്ലെങ്കിൽ കുഞ്ഞായിട്ട് അരിഞ്ഞ് വെക്കുവോ എന്നാ വേണേലും ചെയ്യാം നമുക്ക് ജോലി എങ്ങനെ എളുപ്പമാകുന്നു അതേ കൂട്ടരിഞ്ഞോ പിന്നെ ഇതെന്നാന്ന് വെച്ചാൽ സെലറിയ ഈ സെലറിയോ മസ്റ്റായിട്ട് കിട്ടിയില്ല എന്ന് തന്നെ വെച്ചോ നമുക്ക് ഓപ്ഷനുണ്ട് ഒന്നെങ്കിൽ സ്പ്രിംഗ് ഓണിയൻ ഇടാം ഇതുമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മല്ലിയല ഇട്ടേച്ചാലും മതി പിന്നെ ഇതെന്നാന്ന് വെച്ചാൽ ഇച്ചിരി കുരുമുളക് കൂടി വൈറ്റ് പേപ്പറാന്നെങ്കിൽ എരി കുറവായിരിക്കും ഞാനിവിടെ മറ്റാത്തേക്കാം പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ വീട്ടിലെപ്പോഴും മൂന്ന് സോസ് കരുതണം തീർന്നു പോയാൽ അപ്പം മേടിച്ചോ അത്യാവശ്യം നമുക്ക് ചിലപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമേ വീട്ടിൽ കാണത്തുള്ളൂ അതുകൊണ്ട് പിന്നെ അതും ഉണ്ടാക്കാമല്ലോ ഇത് ഇച്ചിരി ചില്ലി സോസാ ചില്ലി സോസ് ഈ കളറിലും ഉണ്ട് റെഡും ഉണ്ട് റെഡ് ആണെങ്കിൽ ഇച്ചിരി എരി കൂടും ഇതാകുമ്പോൾ ഇച്ചിരി എരി കുറവാണ് പിന്നെ ഇച്ചിരി സോയാ സോസ് പിന്നെ ഇച്ചിരി ടൊമാറ്റോ സോസ് ഇനിയാ നമ്മൾ കേരയിലോട്ട് വരുന്നത് അതെന്നാണെന്നറിയോ ഇച്ചിരി മുളക് പൊടി ഇത് കാശ്മീരി മുളക് പൊടിയാ അതെടുത്തേച്ചാ മതിയാ അപ്പൊ നിറവും കിട്ടും ഈ പറഞ്ഞ പോലെ എരിവും കാണുവേല ഇന്ന് നമ്മുടെ കേരള വന്നു പോവുകയും ചെയ്യും മഞ്ഞപ്പൊടി ചൈനയിലുണ്ടോ ഇല്ലേ എന്ന് എനിക്കറിയാൻ മേലാ അപ്പം ചൈനീസ് കിച്ചണിൽ ഉണ്ട് കാര്യം എന്നാന്ന് വെച്ചാൽ ഒരു ശുഭകാര്യത്തിനൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരു സാധനമാണ് മഞ്ഞപ്പൊടി പക്ഷേ എന്നാലും നമ്മളൊരു കറി ഉണ്ടാക്കുമ്പോഴത്തേക്ക് ശുഭമായിട്ടൊരു മഞ്ഞ വെച്ച് തുടങ്ങുമ്പോൾ നമ്മുടെ കറിയും സക്സസ് ആവും അതുകൊണ്ട് ഞാൻ മഞ്ഞപ്പൊടി വെച്ചതാട്ടോ പിന്നെ ഇച്ചിരി എന്താ പറയുക ടേസ്റ്റ് അനുസരിച്ച് ഉപ്പ് ഉപ്പ് ഇച്ചിരി ഇടാവുള്ളൂ എന്നാന്ന് വെച്ചാൽ സോസിന് എല്ലത്തിനും ഉപ്പും അതുകൊണ്ട് നോക്കിയേ ചൂപ്പിട്ടേച്ചാൽ മതി പിന്നെ ചൈനീസിനകത്ത് അജിനോമോട്ടോ എന്ന് പറയുന്ന സാധനം നമ്മൾ ആരും ഇനി തുടരുത് തൊട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കുഴപ്പങ്ങൾ എന്നാൽ ആക്കുകയെന്നറിയാമല്ലോ അതുകൊണ്ടന്നെ അജിനോമോട്ടോ ഇല്ലാതെ ഇതിന് ഫ്ലേവർ വരുവേലെന്നുമാണ് പറയുന്നത് അതുകൊണ്ട് അതിൻ്റെ ഒരു ഓപ്ഷനൽ എന്നാ പറയുന്നത് എൻ്റെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആണോ എന്ന് ഞാൻ പറയത്തില്ല പക്ഷെ എന്നാൽ ഇച്ചിരി പഞ്ചസാര ഉണ്ടല്ലോ ഒരു ക്യാരമലൈസ് ഫ്ലേവർ വരുമ്പോഴത്തേന് അതിനൊരു കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് കിട്ടും ഇനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരാം ഏറ്റവും എളുപ്പമാണ് ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ പിന്നെ നമ്മുടെ മീൻ വറക്കാനായിട്ട് ഇച്ചിരി എണ്ണ ഇനി മീൻ ഇച്ചിരി നേരെ ഒന്ന് പെരട്ടി വെക്കണം അതിനെന്നാ ചെയ്യണ്ടെന്നറിയോ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മീൻ പരത്തുന്ന എങ്ങനെയാ മഞ്ഞപ്പൊടി മുളക് പൊടി കുരുമുളക് പൊടി ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇട്ടല്ലേ എന്നാൽ ഇവിടെ ഇതൊന്നും ചേർക്കുന്നില്ല ഞാനിപ്പോ എന്നാ ചേർക്കാൻ പോകുന്നേ അത് മീൻ എടുത്തിനകത്ത് ഇടുവാന്നെ കുഞ്ഞു കുഞ്ഞു സ്ക്വയർ പീസസ് മുള്ള വേണ്ടോ കഴിയുന്നതും മുള്ളിടാതെ ചിലിച്ച് ഐ മീൻ ഫിഷ് എടുക്കുന്നതാ ഏറ്റവും നല്ലത് അതല്ല കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോഴത്തേനാമ്പ പിള്ളേർ പെട്ടെന്ന് കഴിക്കാൻ അന്നേലിതാ നല്ലേ അതല്ല മുള്ളിഷ്ടമാണെങ്കി കേട്ടോ കുഴപ്പമൊന്നുമില്ല ഈ നാത്തോട്ട് ഞാൻ പറഞ്ഞില്ലേ അനീസ് കിച്ചൺ എപ്പോഴും ശുഭമായിട്ട് തുടങ്ങുന്നതുകൊണ്ട് ഇത് ചൈനയിലില്ല പക്ഷെ അനീസ് കിച്ചണില് അനീഴാൻ പോവാ ഒരു ഇച്ചിരി മഞ്ഞപ്പു ഒത്തിരി ഒന്നും ഇട്ടേക്കരുത് അവസാനം ചൈനയല്ല കേരളയല്ല ആനീസ് കിച്ചനും അല്ലാത്ത വരുവാവും ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പ് ഒരു ഇച്ചിരി കുരുമുളകൂടി ഈ കണക്കൊക്കെ പറയുവന്നേലേ ഈ മീനിന്റെ അളവ് അനുസരിച്ച് നമുക്കറിയാവുന്നേലേ അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നോക്കിയേക്കണം മീനേല് പെരളാനുള്ള സാധനങ്ങളൊക്കെ അതിനകത്ത് കിട്ടണം ഇതിപ്പോ ഒരു ടീസ്പൂൺ കണക്കാം അന്നേരം ഞാനൊരു ഹാഫ് ടീസ്പൂൺ ആണ് കുരുമുളക് പൊടീനകത്തിട്ടേക്കുന്നത് ഇനി എന്നാ വേണ്ടിയെന്നറിയോ ഇഞ്ചി ഒന്നും വേണ്ട അതിന് പകരം നമുക്കൊരു ഇച്ചിരി സോയാ സോസ് അതായത് ഇതിന്റെ റേഷ്യോ എങ്ങനെയാന്ന് വെച്ചാൽ മൂന്ന് ടീസ്പൂൺ ഏത് സ്പൂൺ എടുക്കുവാണെങ്കിലും ക്വാണ്ടിറ്റി അനുസരിച്ച് ഏത് സ്പൂണാണെങ്കിലും ടൊമാറ്റോ സോസ് മൂന്ന് സോയ രണ്ട് അല്ല അല്ലെങ്കിൽ ചില്ലി സോസ് രണ്ട് സോയ ഒന്ന് അതനുസരിച്ച് സോയ ലൈറ്റാണോ കുറച്ച് ഹാർഡ് സോസ് ആണോ എന്നുള്ളതെന്ന് നോക്കിക്കോണം എൻ്റെ ഇപ്പോൾ ഇരിക്കുന്ന ഇച്ചിരി ഹാർഡാണ് അതുകൊണ്ടൊരു ഞാൻ ഒരു ടീസ്പൂണും കൂടെ ഇനാത്തോട്ട് ഒഴി പിന്നെ ഇനാത്തോട്ട് ഇച്ചിരി എരി കൂടെ വേണ്ടേ അന്നേരം എന്നാന്ന് വെച്ചാൽ ഞാൻ ഒരു ഞാനൊരിച്ചിരി മുളകുപൊടിയും കൂടെ ഇട്ടേച്ച് നമ്മുടെ മീനാണെങ്കിൽ ഒന്ന് പെരട്ടാൻ പോവാം നല്ലായിട്ട് പെരട്ടി വെച്ചു പക്ഷേ ഈ മീനിനെന്നാന്നറിയാ ഒരു കുഴപ്പം കുഴപ്പമൊന്നും കേട്ടോ ഇത് നമുക്ക് ഒത്തിരി നേരം നമ്മള് എന്നാ പറയുന്നത് മറ്റേ നമ്മളെ മീൻ പെരട്ടി വെക്കുക എന്ന് പറഞ്ഞ പോലെ ഒക്കെ പെരട്ടി വെക്കേണ്ട കാര്യമില്ല ഇതിനകത്തൊരു ഇച്ചിരി നേരം എന്നാന്ന് വെച്ചാല് വീട്ടിലൊക്കെ ഞാൻ ഞാനാന്നേല് അത് അരിയാനൊക്കെ നിന്നാല് നേരം പോവുകയല്ലേ പക്ഷേ എന്നാലും ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചേക്കുവ നമ്മൾ വീട്ടിലൊക്കെ ആണേ ഞാൻ എന്നാ ചെയ്യുന്നറിയാവോ ശെരിക്കും മീൻ അങ്ങോട്ട് പെരട്ടി വെച്ചേച്ച് നമ്മുടെ പച്ചക്കറിയൊക്കെ അങ്ങോട്ട് അരി അരിയും അന്നേരം ആ ഒരു മീനേലൊരിച്ചിരി പിടിക്കുകയും ചെയ്യും നമ്മുടെ പച്ചക്കറി അരിഞ്ഞു മുഴുവൻ കിട്ടുകയും ചെയ്യും നമ്മുടെ എല്ലാ കാര്യവും നടക്കുകയും ചെയ്യും അങ്ങനെയാ ഞാൻ ചെയ്യുന്നത് പിന്നെ അത് കഴിഞ്ഞു കഴിഞ്ഞാല് പച്ചക്കറി അരിയുന്ന സമയം എന്നാ ചെയ്യണമെന്നോ ഇച്ചിരി എണ്ണയും കൂടെ അങ്ങ് അടുപ്പേ വെച്ചു അന്നേരം പിന്നെ എണ്ണയും ചൂടാവും അതിനു നേരം പോവുകയല്ല പിന്നെ ഈ മീനാന്നേ വറുത്തെടുക്കുമ്പോഴത്തേക്കൊരു കാര്യമുണ്ട് ഇതിനകത്ത് ഈ പറഞ്ഞ കൂട്ട് ഒത്തിരി അങ്ങോട്ട് ഡീപ് ഫ്രൈ നമ്മൾ മീനൊക്കെ വറുത്തെടുക്കുവേനെ എന്ന് പറഞ്ഞ കൂട്ടൊന്നും എടുക്കണ്ട ഒരു ഷാലോ ഫ്രൈ ഷാലോ ഫ്രൈ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഷാലോ ഫ്രൈ അല്ല ഒരു ഇച്ചിരി കൂടെ മുമ്പോട്ടുള്ള ഫ്രൈ ഇപ്പം ഞാനിത് ഇതിനകത്തോട്ടിട്ട് വറുക്കാൻ പോവുക ഇത് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാന്നേരം എന്നാ ചെയ്യണമെന്നറിയാമോ ഇത്ര കുഞ്ഞായിട്ടൊന്നും മുറിക്കരുത് ഇച്ചിരി എന്നാ പറയുന്നത് നമുക്ക് ഉറപ്പ് വരുന്ന കഷ്ണമായിട്ട് മുറിച്ചയച്ചാൽ മതി എൻ്റെ ചീന ചേട്ടിയേലുണ്ടല്ലോ ഒറ്റ ട്രിപ്പിന് വറക്കാൻ ഒക്കുകയല്ല രണ്ട് ട്രിപ്പായിട്ടല്ലേ വറക്കാൻ ഒക്കെയുള്ളൂ ഞാൻ ആ ചോദിച്ച ചെറിയ ഒരു ബ്രേക്കിൽ ഞാൻ എൻ്റെ ആ കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ടുള്ള ആ ഒരു മീൻ നമ്മൾ പെരട്ടി വെച്ചില്ലേ അത് ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട് ഇനി എന്നാ അറിയാവോ അതേ പാൻ തന്നെ എടുക്കാൻ മതി നമ്മളൊക്കെ എനിക്ക് എനിക്ക് എല്ലാവർക്കും അങ്ങനെ ഒന്നും അറിയത്തില്ല എല്ലാവർക്കും പാത്രം കഴുകാൻ ഇഷ്ടമുണ്ടെങ്കിൽ എനിക്കിഷ്ടമല്ല അതുകൊണ്ട് ഞാൻ അതേ പാനിൽ തന്നെ ഇച്ചിരി എണ്ണേ എടുത്തിട്ടുള്ളൂ അതിനകത്തോട്ട് ഈ പക്ഷേ നമ്മൾ എത്ര എണ്ണ എടുക്കുന്നതെന്ന് വെച്ചാലും നമ്മൾ ആ കറി ഉണ്ടാക്കി വരുമ്പോഴത്തേനും ലാസ്റ്റ് ആകുമ്പഴത്തേക്ക് ആ എണ്ണ കുറേ അങ്ങ് ഡ്രെയിൻ ഔട്ട് ഔട്ടാവും അന്നേരം എന്നാ ചെയ്യണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ എണ്ണ അങ്ങ് മാറ്റി വെച്ചാൽ മതി ഇനി ഇതിനകത്ത് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാം ആദ്യം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് അത് അത് ഒരു ടീസ്പൂൺ മതിയാവും നിറച്ച് ഒരു ടീസ്പൂൺ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ കണക്ക് എങ്ങനെയാന്ന് വെച്ചാൽ ഇത് ഇച്ചിരി ഒന്ന് മൂക്കണേ എല്ലേലുണ്ടല്ലോ ആ ചോറ് ഇപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്തു കഴിഞ്ഞു ഇതിനകത്തോട്ട് എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയിൽ അതിനകത്ത് ഇപ്പൊ ഇച്ചിരി പച്ചമുളക് കിട്ടെ ഇനി എന്താണെന്നറിയോ നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഇല്ലേ അത് ഒരു ഹാഫ് പോർഷൻ ഇട്ടേച്ചാൽ മതി കാര്യം എന്താ ഇച്ചിരി ഇതിനകത്ത് കിടന്നൊന്ന് എന്നാ പറയുന്ന ആ ഒരു കട്ടി കട്ടി ഭാഗങ്ങളൊക്കെ ഇതിനകത്ത് ഇപ്പൊ ഇടുക പിന്നെ മറ്റേ എന്നാ പറയുന്നത് നടുഭാഗം ഒക്കെ ആ പിന്നെ ഇട്ടാൽ മതി ഞാൻ ഹാഫ് പോർഷൻ ഇട്ടിട്ടോണ്ടേ ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ആ ഈ വെളുത്തുള്ളി ഇല്ലേ ഇച്ചിരി എന്നാ പറയുന്ന ഒരു ടീസ്പൂൺ ഇട്ടു അതിപ്പം ഇച്ചിരി ഇടുക പിന്നെ ആവുമ്പോ കുറച്ചുകൂടി ഇടണം അതുപോലെ വഴന്നു കഴിഞ്ഞേ കിനാ തോടാണു നമ്മൾ ഇനി ചേർക്കാൻ പോകുന്ന സോസ് സോസിന്റെ റേഷ്യോ ഒരുകാലം തെറ്റി പോവരുത് ഫസ്റ്റ് ഞാൻ ചേർക്കാൻ പോകുന്നത് Tomato sauce ആണ് 3 ടീസ്പൂൺ അളക്കാൻ പോവാണ് പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയേ സോസ് ചേർതേച്ചാ മതി ആധമേ കൂട്ടണം ഒരു നേരത്തെ നമ്മൾ സോയാ സോസ് ചേർത്തായിരുന്നു അതുകൊണ്ട് ഒരു എന്നാ പറയുന്നത് ഒരു സ്പൂൺ അല്ലേ സ്പൂണല്ലേ ചേർത്തത് ഒന്നര സ്പൂൺ പിന്നെ നോക്കിയാൽ ചേർക്കാം കേട്ടോ അതുകൊണ്ട് വിഷമിക്കണ്ട രണ്ട് ടീസ്പൂൺ ചില്ലി സോസ് ഇതിന്റെ കൂട്ടത്തി കുറച്ച് സ്ഥലം

സോസ് ആവുന്ന സമയത്താണ് ഞാൻ പറഞ്ഞേ നമുക്ക് വേണമെങ്കിൽ ഒരു ഇച്ചിരി കോൺഫ്ലവർ ഒരു സ്പൂൺ കോൺഫ്ലവർ ഇച്ചിരി വെള്ളത്തിൽ കലക്കി വെച്ച് ഇതിനകത്തോട്ട് ഒഴിക്കുക അത് ഇച്ചിരി ഓഴിച്ച് കാണിച്ചു തരാം ഒരു ടീസ്പൂൺ മതി കേട്ടോ ഒത്തിരി ഒന്നും ഒഴിക്കണ്ട ചിലർക്ക് ഒന്ന് ആ ഇഷ്ടപ്പെടുവേല നമ്മൾ സോസ് ചേർക്കുമ്പോഴത്തേക്ക് കുറച്ച് നമ്മൾ ആ ചേർത്തേക്കുന്ന എല്ലാം കൂടി ചേർത്തേക്കുന്ന സോസ് അല്ലേ അതിനൊരു തിക്ക് കൺസിസ്റ്റൻസി കിട്ടും ഞാൻ ഇച്ചിരി ചേർത്തേക്കുന്നേ അന്നേരം ഇതിനകത്തോട്ട് ഇച്ചിരി ഒരു വെള്ളം പോലെയൊക്കെ ഇരിക്കുവല്ലേ അന്നേരം ഞാൻ നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന മീൻ ഇനകത്തോട്ട് ഇടണം പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന ചില്ലി ഫിഷിനും ചില്ലി ചിക്കനും ഒന്നും ഈ പറഞ്ഞ കൂട്ട് നിറമൊന്നും കാണുവേല ഞാൻ നിറം ഇടുവേല നിറം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട ഇനി ഉണ്ടല്ലോ ഇതെല്ലാം ചേർത്തു നമ്മൾ മീനും ചേർത്തു ഇനി എന്നാന്ന് വെച്ചാൽ നമ്മൾ ചേർത്തേക്കുന്ന മൂന്ന് സോസ് ഉണ്ട് അതൊന്ന് മീനെ പിടിക്കണം കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ ആ പെരട്ടിയേ ഉടനെ തന്നെ മീൻ വറുത്തേക്കുമല്ലേ അല്ലേ അന്നേരം ആ മീനേലൊന്ന് പിടിക്കണം അടച്ചു വെക്കുന്ന സമയത്ത് എന്നാ അറിയാവോ ഒരു ഇച്ചിരി സെലറിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ ചൈനീസ് ഫ്ലേവർ ഒന്ന് വരും പിന്നെ നമ്മൾ ചില്ലി ഫിഷൊക്കെ മേടിക്കുമല്ലേ ആ നേരത്തേനും കാണാമല്ലേ ഇതേപോലെ ഈ പോലെ വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞിട്ടേക്കുന്ന അതിൻ്റെ പുറത്തോട്ടൊരു രണ്ട് മൂന്നെണ്ണം ഇട്ടയച്ചാൽ മതിയോ ഒത്തിരി ഇട്ടുകഴിഞ്ഞാൽ വെളുത്തുള്ളിയുടെ ചോത തന്നെ അതിൻ്റെ വരും അതുകൊണ്ട് അത് വേണ്ട നമുക്ക് ആ സോസ് ഒന്ന് മീനെ പിടിക്കാൻ വേണ്ടിയിട്ടേ അടുക്കള ഒതുക്കിയിട്ടുണ്ട് എൻ്റെ കലാബോധം കണ്ടോ ഇതാന്ന് നമ്മുടെ ചില്ലി ഫിഷേ